ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മുടെ വീഡിയോനൊക്കെ ഒരു അത്യാവശ്യമായ ഒരു ഘടകമാണെന്ന് പറയാം. സോ എന്തായാലും നമുക്ക് let's unbox.
അപ്പോൾ നമുക്ക് ദേ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. പ്രൊഡക്റ്റ് ഇതല്ല, ഇതാണ് ജസ്റ്റ് കവറിങ് വന്നത്. നമുക്ക് ജസ്റ്റ് ഇത് കട്ട് ചെയ്യാം. യെസ്, ഇത് അധികമൊന്നുമില്ല, സംഗതി ചെറിയൊരു മൈക്കാണ്, നമ്മുടെ Dijitecിൻ്റെ മൈക്കാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് അബദ്ധങ്ങൾ വരാറുണ്ട്. ചില നോയ്സ് ക്യാൻസലേഷൻ ഇല്ലാത്ത കാരണം നമുക്ക് വിഷയം എന്താണെന്ന് വെച്ചാൽ കണ്ണി കണ്ട നോയ്സൊക്കെ വരും, നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ആ ഒരു വോയിസ് ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാരണമാണ് ഇത് വാങ്ങിയത്. നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് എന്താ നോക്കാം. നമ്മൾ Dijitecിൻ്റെ dwm 116 എന്ന് പറഞ്ഞ മോഡലാണ് വാങ്ങിയിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യാം. ബോക്സ് ഓപ്പണിങ്ങിൻ്റെ കൂടെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തൊട്ടുതായി ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് കയറി പർച്ചേസ് ചെയ്തോളാം. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് ആണെന്ന് ഞാൻ എന്താ ഇതിൻ്റെ ലാസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് Dijitecിൻ്റെ ഒരു കാർഡ് ഉണ്ട്, അത്യാവശ്യം അടിപൊളി കാർഡ്. അത് ഞാൻ എന്തായാലും അവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആൻഡ് ഇവനാണ് നമ്മുടെ മെയിൻ സംഭവം തോന്നുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവനിതാ പുറത്തോട്ട് എടുക്കാം. ഇതാണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് കവർന്ന് പുറത്തേക്ക് എടുക്കാം. യെസ്, ചാടൂ, come on come on come on come on. Yes yes, ഇതാണ് നമ്മുടെ മോനെ, കൊള്ളാം. യെസ്, ഇതുണ്ടല്ലേ, രണ്ട് Mic വരുന്നുണ്ട്, റിസീവറും വരുന്നുണ്ട്. ആൻഡ് ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അതിൻ്റെ മുമ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം.
ഒരു ചെറിയ ബോക്സിനുള്ളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാ നമുക്ക് C to lightning വരുന്നുണ്ട്, C to C വരുന്നുണ്ട്, ആൻഡ് ഒരു ചാർജിങ് അഡാപ്റ്റർ വരുന്നുണ്ട്, പിന്നെ രണ്ട് ക്ലിപ്സ് വരുന്നുണ്ട്, നമുക്ക് രണ്ട് Mic അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. പിന്നെ ഒരു ഓക്സ് കേബിൾ വരുന്നുണ്ട്, ഇത് നമുക്ക് ക്യാമിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ സംഗതി റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ ഒരു ചെറിയ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്.
നമ്മുടെ മെയിൻ ബോക്സിൽ വരുന്ന ഐറ്റംസാണ് ഞാൻ ഇവിടെ നിരത്തിയിരിക്കുന്നത്. നമുക്കിത് രണ്ട് Mic വരുന്നുണ്ട്, ആൻഡ് അതിൻ്റെ കൂടെ റിസീവർ വരുന്നുണ്ട്, ആൻഡ് അത് ക്യാരി ചെയ്യാനുള്ള ചാർജിങ് ബോക്സും കൂടിയാണ് ഇതിൽ വരുന്നത്. ഇതിൽ നമുക്ക് ചാർജിങ് സൗകര്യമൊക്കെ ഉണ്ട്. ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ C type charging ആണ് വരുന്നത്. അതിന് കേബിൾ നമുക്ക് ഓൾറെഡി ഞാൻ കാണിച്ചു തന്നു. ആൻഡ് രണ്ട് കുട്ടി Mic വരുന്നുണ്ട്. യെസ്, നമ്മുടെ ബഡ്സൊക്കെ യൂസ് ചെയ്യണ പോലെ തന്നെ ജസ്റ്റ് ഈ ഒരു ഇതിൻ്റെ ഉള്ളിലിടുക, ചാർജ് ആവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം.
ഇപ്പൊ കേൾക്കുന്ന ശബ്ദം വിത്തൗട്ട് മൈക്കാണ്, Mic ഇല്ലാത്തുള്ള സൗണ്ടും. ആൻഡ്
ഇപ്പോൾ കേൾക്കുന്നതാണ് നിങ്ങൾ വിത്ത് Mic. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. So thank you.